ഇപ്പൊ ഈ ഒരു വിവോയുടെ V29 എന്ന് പറഞ്ഞ മോഡൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒരു പൗച്ച്, ഈ പൗച്ച്, പിന്നെ സ്ക്രീൻ പ്രൊട്ടക്ടർ ആണ് കേട്ടോ. ഓജി സാധനമാണ് കേട്ടോ, ഓജി സാധനമാണ്. ഒരു മിനിറ്റ് കൊണ്ട് ഇത് ഒട്ടുന്ന സംഭവമാണ്. പിന്നെ ഒരു സ്കിന്ന് കിട്ടും, അത് കൂടാണ്ട് ഒരു നെക്ക് ബാൻഡ്. ഇതിന് ഏകദേശം എത്ര രൂപ പ്രൈസ് വരും? 2500 വരുന്ന സാധനങ്ങൾ. അതായത് ഈ ഒരു ഫോൺ മേടിക്കുമ്പോൾ ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഈ നെക്ക് ബാൻഡിന് 1 ഇയർ വാറണ്ടി ഉണ്ട്. അപ്പൊ ഞാൻ ഒരു സംശയം ചോദിക്കുകയാണെ, ഇപ്പൊ വൺ പ്ലസിന്റെ ഇതിന്റെ പ്രൈസ്, ഇതിനകത്ത് പ്രിന്റിംഗ് പ്രൈസ് ഉണ്ട്.
അതെ അതെ,
അപ്പൊ നമ്മൾ ഈ ഓൺലൈൻ കാണുന്ന പ്രൈസ് അതിൽ താത്ത് കൊടുക്കുക.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിൽ താത്ത് നമുക്ക് കൊടുക്കാം ഉറപ്പായിട്ടും.
അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ?
കൊല്ലത്തുള്ള ബിഷപ്പ് ജെറോം നഗറിലേക്കാണ്.
അത് നമ്മളിവിടെ വരാനൊരു കാരണമുണ്ട്. എന്താ വെച്ചാൽ,
നിങ്ങൾക്കൊരു കട പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്.
അതായത് നമ്മുടെ ഇപ്പോഴത്തെ നിത്യ ഉപയോഗ ജീവിതത്തിൽ, അതായത് എന്ന് പറയാൻ നമ്മുടെ ഇപ്പോൾ പ്രസന്റ് ലൈഫിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്
മൊബൈൽ ഫോൺ. എല്ലാവരുടെയും കൈ കാണും മൊബൈൽ ഫോൺ.
അത്. നമുക്ക് ഒരിക്കലും എന്താ പറയുക, രാവിലെ ഉറക്കം എണീറ്റാൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താണ്?
അതുപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോഴും ഫോൺ നോക്കിയിട്ടായിരിക്കും എല്ലാവരും കിടക്കുന്നത്.
മിക്കവാറും നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ എന്തായാലും നമ്മുടെ ഫോൺ അത്യാവശ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഫോണിന് എന്തെങ്കിലും ഒന്ന് പറ്റിയാലോ, അല്ലെങ്കിൽ ഫോൺ പുതിയ ഒരെണ്ണം മേടിക്കാനാണെങ്കിലും അത് കണക്ക് തന്നെ ഇപ്പോൾ നമുക്ക് ഒരു ഫോണിന് ഒരു ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിക്കാനോ എന്തിനാണെങ്കിലും നമുക്ക് ഒരു ഷോപ്പ് വേണം.
സർവീസ് ആയാലും
അതും അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ. അതായത് നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക, റേറ്റ് കുറച്ച് എവിടെ ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് നല്ല ഈ കാണുന്ന രീതിയിൽ നമുക്ക് എന്താ പറയുക, ഓൺലൈനിൽ കാണുന്ന പ്രൈസിന് നമുക്ക്
നല്ല, അതുപോലെ തന്നെ അവരുടെ സർവീസ് അടിപൊളിയാണ്.
അടിപൊളിയാണ്. നമുക്ക് ഓൺലൈനിൽ കാണുന്ന ആ ഒരു പ്രൈസിലൊക്കെ കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ കാര്യം തന്നെ അല്ലേ?
അതുപോലെ തന്നെ ഞാൻ വേറെ ഷോപ്പുകളിൽ പോയി നോക്കിയിട്ടുള്ളപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഇവർ നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം കൂടുതലായിട്ട് പറഞ്ഞു തരും.
അതെ,
മറ്റുള്ളവർ നമ്മളെ ഒരുപാട് പറ്റിക്കാനായിട്ട് നമുക്കത് അറിയത്തില്ല, അപ്പോൾ അതിൻ്റെ റേറ്റ് കൂടുതലാണ്, അവർ കൂട്ടി വാങ്ങാനായിട്ട് നോക്കും. പക്ഷേ ഇവർ അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം റേറ്റ് കുറവാണ്, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു തരികയെല്ലാം ചെയ്യും.
നോക്കും അത്യാവശ്യം നമുക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും ആ ഒരു കടയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഒരു ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അറിവിലാണ് കേട്ടോ പറയുന്നത്. അവരുടെ ഹിസ്റ്ററി നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല എങ്കിൽ പോലും എൻ്റെ ഒരു അറിവിൽ ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ വരുമ്പോഴത്തേക്ക് ഒരു റൂമായിരുന്നു. ആ ഒരു റൂം പതിയെ വലിയ ഒരു റൂമും കൂടെ ആയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു റൂമായി. ഇപ്പം ഏകദേശം നാലെണ്ണമായി. ചെറിയൊരു കിയോസ്ക് കണക്കുണ്ട്. ആദ്യം ആ ഒരു കിയോസ്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ അപ്പുറത്തൊരു സെയിൽ നമ്മുടെ ഇതിനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിനകത്തൊരു സർവീസ് ആയിരുന്നു. അത് രണ്ട് റൂമായി. പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ഷോപ്പും കൂടെ അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഷോപ്പിന്റെ വിശേഷങ്ങളും ബാക്കിയുള്ള അവരുടെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നതാണ് കേട്ടോ, ABC മൊബൈലിലാണ് നിൽക്കുന്നത്. ഇത് ABC മൊബൈലിന്റെ ഓണറാണ്. അപ്പം ചേട്ടനോട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഞാനിവിടെ വരുന്ന സമയത്ത് ഒരു ഷോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ
അതായത് ആ ഒരു ആക്സസറീസ് വിൽക്കുന്ന ഒരു ഷോപ്പും മാത്രമായിട്ടായിരുന്നു ഫസ്റ്റ്.
അതെ അതെ അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു കിയോസ്ക് രണ്ടാമത്.
അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് അതിന്റെ അടുത്ത കടയായി.
അതെ അതെ അതെ.
ഇപ്പൊ ഇതിപ്പം പുതിയൊരു ഷോപ്പും കൂടാണ്.
ഷോപ്പാണ്.
ഒരു റൂമിൽ നിന്ന് ഇങ്ങനെ ഓരോരോ റൂമായിട്ട് ഇത്ര ഇതായിട്ട് വന്നു. അപ്പം നിങ്ങൾക്ക് ഒരു ഓഫർ ഇവിടെ തരുന്നുണ്ട്, അത് ഞങ്ങൾ പറയാം. അപ്പം മെയിൻ ആയിട്ട് ഇവിടെ ഏതൊക്കെ ബ്രാൻഡുകളാണ് ചെയ്യുന്നത്?
നമ്മൾ Oppo, Vivo, Samsung, Realme, പിന്നെ അതർ ബ്രാൻഡുകളെല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
വാറണ്ടിയിൽ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതെ അതെ.
എന്താണ് ഏട്ടാ നമ്മളിവിടെ കൊടുക്കുന്ന ഓഫർ?
നമ്മൾ ഓൾറെഡി ഈ പിന്നെ കൊടുക്കുന്ന ഫോൺസിൻ്റെ കൂടെ എല്ലാം അതിൻ്റെ അക്സസറീസ് ഫുൾ ഉണ്ടാവും.
ഓക്കെ
എല്ലാ സാധനങ്ങളും അതെല്ലാം ഒരു 10,000, 1500, 2000 രൂപ വർത്ത് ഓരോ മോഡൽസിനനുസരിച്ച് അത് അവർക്ക് ബെനിഫിറ്റ് ആണ് അനുസരിച്ച്.
ഓക്കെ ഓക്കെ. ഈ ആക്സസറീസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് വരുന്നതോ അല്ലാത്തതൊന്നുമല്ല.
അല്ല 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 അല്ല.
അതായത് ആ ഒരു ഫോണിന് വേണ്ടുന്ന, അതായത് നമ്മളൊരു ഫോൺ പർച്ചേസ് ചെയ്താൽ അടുത്തൊരു കടയിൽ പോയിട്ട് എന്തായാലും ഒരു സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കണം, ഒരു കേസ്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള
അതെ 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 അതെ. കേസ് വേണം, ഹെഡ്സെറ്റ് വേണം, പിന്നെ ബാക്കിൽ സ്കിന്നുണ്ട്, സ്കിന്ന് വേണം.
അപ്പൊ സ്കിന്നിന്റെ കാര്യം നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമുണ്ട് കേട്ടോ.
പിന്നെ
കാര്യം സ്കിന്ന് എന്റെ കയ്യിൽ അബദ്ധം കൊണ്ടാണ് സംഭവിച്ചത്. പക്ഷേ സംഭവം വെർത്താണ്.
അതെ അതെ അതെ.
കാര്യം ഗ്ലാസ് ആയിട്ടുള്ള ഫോണാണെങ്കിൽ ഉറപ്പായിട്ടും.
അല്ല, നമ്മളെന്ന് പറഞ്ഞാൽ 20 വർഷമായിട്ട് ഈ സ്ഥാപനവുമായി മുമ്പോട്ട് പോകുന്നത്. ആദ്യമാണ് ആക്സസറീസ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
അതെ,
സർവീസും ആക്സസറീസും ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ നിർബന്ധപ്രകാരമാണ് നമ്മൾ ഈ കിയോസ്കിലേക്ക് മാറിയത്.
മാറിയത്.
അപ്പോൾ നമ്മൾ ഷോറൂം പോലെ സെറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം വെച്ചാൽ അവർക്ക് പുറത്ത് പോയി ഫോൺ പർച്ചേസ് ചെയ്യുന്നതായിട്ട് പുറത്ത് പോയി ഫോൺ പർച്ചേസ് ചെയ്തിട്ട് പിന്നെ നമ്മളിലേക്ക് വരുമ്പോൾ പിന്നെ ടൈം എടുക്കും സാധനം.
പർച്ചേസ് ചെയ്യുന്നതിന്റെ. അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അത്രയും ആക്സസറീസ് ഇത്രയും അഫോർഡബിൾ റേറ്റിൽ ക്വാളിറ്റി മെറ്റീരിയൽ ഇല്ലാത്ത ഒരു സാധനം നമ്മൾ ചെയ്യുന്നില്ല.
ഇല്ലേ,
കമ്പനി ഗ്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ, അതില്ലാത്ത സാധനം നമ്മൾ ചെയ്യത്തില്ല.
ചെയ്തില്ല.
അപ്പൊ ആ ഒരു നിലവിൽ നമ്മുടെ കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അത് നിങ്ങൾക്ക് അത് മനസ്സിലാവും കേട്ടോ. നിങ്ങൾ വർഷങ്ങളായിട്ട് ഇതുവഴിയൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു കടയുടെ ഗ്രോത്ത് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ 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 അതെ
അത് അത്രത്തോളം സർവീസ് പക്ക ആയതുകൊണ്ടാണ് അവർക്ക് ഒരു കടയിൽ നിന്നും ബാക്കി ഇത്രയും കടകളാവാനായിട്ടുള്ളൊരു ഇത് കിട്ടിയത്.
അതെ അതെ.
അപ്പൊ ചേട്ടാ, അത് മാത്രമല്ല, ഈ നമുക്ക് ഫിനാൻസിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഫിനാൻസ് ഉണ്ട് നമുക്ക്. ഫിനാൻസ് ബജാജ് ഉണ്ട്, TVS ഉണ്ട്, HDB ഉണ്ട്.
ഓക്കെ
പിന്നെ അത്യാവശ്യം HDBയുടെ HDFCയുടെ ഫിനാൻസ് ഉണ്ട്.
ഓക്കെ.
നല്ല ഫിനാൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് ചാർജ് മറ്റ് സ്ഥാപനങ്ങളെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് സർവീസ് ചാർജ് കൂടുതൽ എമൗണ്ടിൽ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ ഇവരെ സംബന്ധിച്ചില്ല.
ഇല്ല, ഹിഡൻ ചാർജസ് ഒന്നുമില്ല.
ഈ ഫിനാൻസ് എല്ലാം കറക്റ്റായിട്ട് ഇടാൻ ചാർജസ് ഒന്നുമില്ല. അവരെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്ത് ക്ലിയർ ചെയ്യുക, കസ്റ്റമർക്ക് ബെനിഫിറ്റ് ആണ്.
അതെ, ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എളുപ്പമാണ്.
അതെ അതെ അതെ
ഇവിടുന്ന് ഒരു ഫോൺ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തീർത്തിട്ട് അവർക്ക് പോവാം.
അതെ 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 അതെ
അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഷോപ്പ് എല്ലാം ഒന്ന് കാണിച്ചു തരാം.
അതെ.
നമുക്ക് ആപ്പിളിന്റെ ഉടനെ സ്റ്റാർട്ട് ആവും.
നമ്മൾ ഉടനെ സ്റ്റാർട്ടാക്കും, സ്റ്റാർട്ടാക്കും, സ്റ്റാർട്ടാക്കും.
ഓക്കെ, അപ്പം ആപ്പിളും ഉടനെ തന്നെ സ്റ്റാർട്ട് ആവും. അപ്പൊ ഓക്കെ,
ആപ്പിളിന്റെ എല്ലാ ആക്സസറീസ് ഫുൾ ഉണ്ട് നമ്മുടെ കയ്യിൽ. ആക്സസറീസ് ഫുള്ള് നമ്മൾ നേരത്തെ ചെയ്യുന്നുണ്ട്, വർഷങ്ങളോളം ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. അതറിയാം കേട്ടോ. കാര്യം എന്ന് വെച്ചാല് പല ഫോണുകളും നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്ത ഫോണിന്റെ വരെ സാധനങ്ങൾ ഞാൻ ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
മോട്ടോയുടെ ഒക്കെ ഞാൻ ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം.
അത് നമ്മളെ ഒരുപാട് പേര് ഇപ്പൊ കാസർഗോഡ്, കണ്ണൂര് അവിടെ നിന്നൊക്കെ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ ഇവിടുന്ന് കയറ്റി ലോറിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ കയറ്റി വിട്ടാൻ പറയുന്നുണ്ട്. കാര്യം വെച്ചാൽ അവിടെ കിട്ടുന്നില്ല ഇപ്പോൾ പൗച്ചസുകൾ.
പൗച്ചസ് ഉണ്ട്.
അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പഴയ LG ആയാലും മോട്ടോറോള ആയാലും എല്ലാ ഐറ്റംസിന്റെയും നമ്മുടെ കയ്യിൽ ആക്സസറീസ്.
അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു. ആക്സസറീസ് ആയിട്ട് വരുന്ന സാധനങ്ങൾ അത് ഏത് വേണമെന്നുണ്ടെങ്കിലും. അപ്പൊ എങ്ങനെയാ ഇപ്പം ഇപ്പൊ ഒരാൾ വീഡിയോ കണ്ടിട്ട് ഇപ്പം ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ ചേട്ടന് മെസ്സേജ് അയക്കുകയാണ്.
അത് നമ്മളങ്ങ് അയച്ചു കൊടുക്കും, കൊറിയർ അയച്ചു കൊടുക്കും.
അത് തന്നെ. അപ്പൊ എങ്ങനെയാ അവർക്ക് ബന്ധപ്പെടേണ്ട?
അവര് വാട്സാപ്പ് നമ്പർ ഉണ്ടാവും, മൊബൈൽ നമ്പർ ഉണ്ട്, കൊടുത്താൽ മതി, മൊബൈൽ നമ്പർ.
വാട്സാപ്പ് നമ്പറാണ്. അപ്പം എന്തായാലും വാട്സാപ്പ് നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തിരിക്കാം.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആക്സസറി ഷോപ്പിലും കൂടെ പോവാം.
ഓ
അപ്പൊ ഒരുപാട് പേര് നമ്മൾ ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സാധനമാണ് ഐഫോണിന്റെ കേസസ്. അപ്പം അങ്ങനെ ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. അതാ ഇവിടെ വന്നാലും സാധനം കിട്ടും, അതും പല കളറിലുള്ള ഐറ്റംസ്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. ഈ ടൈപ്പ് കേസസ് മാത്രമല്ല ഇവിടെ ഉള്ളത്. ചേട്ടാ, ഏതൊക്കെ ടൈപ്പ് കേസസാണ് ഇവിടെ ഉള്ളത്?
നമുക്ക് സിലിക്കൺ കേസ് എല്ലാം വരുന്നുണ്ട്. സിലിക്കൺ കേസ് എല്ലാ മോഡൽസും ഉണ്ട്.
അടിപൊളി കളറൊക്കെ ഉണ്ട് കേട്ടോ.
റെഡ് വരുന്നുണ്ട്, ബ്ലൂ,
ഇതാണ് നല്ല കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വൈറ്റ് ഞാൻ ഇവിടെ ഇടയ്ക്ക്
വൈറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അത് കിട്ടാത്തൊരു മോഡലാണ് അത്.
വൈറ്റ് വേണ്ടവർ വന്നു. ഇതൊരു പീസേ ഉള്ളൂ തോന്നുന്നില്ലേ?
അത് ഓരോ മോഡൽസിന്റെ ഓരോ പീസൊക്കെ വരുത്തുള്ളൂ, റയറാണ്.
ഓരോ പീസേ ഉള്ളൂ, വേറെ. അപ്പൊ എന്തായാലും നോക്കുക കേട്ടോ. ഇതെല്ലാം OG pieces ആണ്.
OG piece, OG silicons വരുന്നത്.
OG pieces. ഇതും വെറൈറ്റി ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പൊ ചേട്ടാ, ഇതിന്റെയൊക്കെ പ്രൈസസ് ഒക്കെ എങ്ങനെ?
പിന്നെ പ്രൈസസ് എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. നമുക്ക് വെളിയിൽ എവിടെ കിട്ടുന്നതിനെക്കാട്ടി കുറവായിരിക്കും, കുറവായിരിക്കും.
കുറവായിരിക്കും, ഗ്യാരണ്ടീഡ് ആണ്, ക്വാളിറ്റി ആണ്, ഗ്യാരണ്ടി ആണ് കേട്ടോ.
ഡിസ്കൗണ്ട് ഉറപ്പാ, ഗ്യാരണ്ടി. അതെ അതെ.
ചില കേസസ് ഒക്കെ ഇട്ടാൽ നമ്മുടെ ഫോണിന് സ്ക്രാച്ച് വീഴും. ഇതിപ്പം സ്ക്രാച്ച് വീഴാതിരിക്കാനുള്ള ആ ഒരു സെറ്റപ്പ് ഒക്കെ ഇതിനുണ്ട് കേട്ടോ.
പിന്നെ നിൽക്കിന്റെ പൗച്ച് വരുന്നുണ്ട്. നിൽക്കിന്റെ OG പൗച്ചുകളാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള.
ബ്രാൻഡായിട്ട്.
അത് ഇപ്പോൾ ഓൺലൈൻ പ്രൈസ് ഒക്കെ ഭയങ്കര റേറ്റുള്ള സാധനം, ഒരു 1500 മേളിൽ റേഞ്ചുള്ള.
Okay okay
അത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇനി ഡിസ്കൗണ്ട് വരും അതിനകത്ത്.
okay okay. S23 ultra use ചെയ്യുന്നവർക്കുള്ള pouch ഉണ്ട് കേട്ടോ.
അൾട്രയുടെ pouch, ഇതിന്റെ പൗച്ച് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് സുണ്ടോ കണ്ടോ, ഇത് നിൽക്കിന്റെ പൗച്ച്, നിൽക്കിന്റെ OG pouch.
ഓ ഓ, മിൽക്കിന്റെ പൗച്ച് ഇവിടെ ഓണർ ഉപയോഗിക്കുന്നതും ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചില കേസസ് ഒക്കെ
ആ മങ്ങി പോകത്തില്ല, മങ്ങി പോകത്തില്ല.
മഞ്ഞ കളർ വരാറില്ല.
അത് നമുക്ക് ഇതിനകത്ത് അഴുക്കൊക്കെ ആയാലും നമുക്ക് ക്ലീൻ ചെയ്യാം,
ക്ലീൻ ചെയ്യാം,
അതുപോലെ നമ്മുടെ പേയുടെ മഷിയൊക്കെ പിടിച്ചാലും ക്ലീൻ ചെയ്യും.
ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാം.
Okay okay.
കാര്യങ്ങളും കുറേ ഒരു 7 month ആയിട്ട്
ഓ ഓ അപ്പൊ ഇവിടെ ഉള്ളവർ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഈ സാധനം എടുത്ത് അവർ 7 മാസം കൊണ്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്, അതിന്റെ ഒരു കിട്ടുന്നുണ്ട്.
എന്നും ആ കളർ തന്നെ കിട്ടും.
കിടക്കുന്നു.
ഓക്കെ.
നല്ല ക്യാമറയും പ്രൊട്ടക്ഷൻ ആയി. ഇടിച്ച് വീണാലും
ഓ, എഡ്ജ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഒന്ന് വീണാലും പ്രശ്നമില്ല, സൈഡ് പ്രശ്നം വരത്തില്ല.
പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഓക്കെ.
ഈ ജെ കേസ് എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട്.
കളർ
ഓ
അതൊക്കെ നല്ല മോഡൽസ്.
ക്യാമറ ലെൻസ് പൊട്ടിക്കണ്ട, എല്ലാം ബഡ്ജ് തരുന്നുണ്ട്.
ആ, ബഡ്ജ് ചെയ്ത് തരുന്നുണ്ട്.
ക്യാമറ ലെൻസ്
ക്യാമറ പ്രൊട്ടക്ഷൻ ഉണ്ട്. നല്ല കേസസ് ആണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ ആ
ഫോൺ
ആ മഞ്ഞിക്കത്തില്ല, മഞ്ഞിക്കത്തില്ല, മഞ്ഞിക്കത്തില്ല.
മഞ്ഞിക്കാതെ മഞ്ഞിക്കത്തില്ല. അപ്പൊ നമുക്കിനി വെറൈറ്റി ആയിട്ട് എന്തൊക്കെയാ ഉള്ളത്?
ക്ലിപ്പുകൾ
ഫ്ലിപ്പ് ഐറ്റംസ് വരുന്നുണ്ട്.
ഫ്ലിപ്പ് ഐറ്റം.
ഐഫോണിന്റെ എല്ലാ ഫ്ലിപ്പും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. എനിക്കൊന്ന് കൂടുതൽ ഐഫോണിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
അതെ, എല്ലാ ഐറ്റവും ഉണ്ട്, നമ്മുടെ എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ ഐറ്റവും.
എന്നാലും
പക്ഷെ
ഐഫോണിന്റെ
കൂടുതൽ
ഐഫോണിന്റെ
വെറൈറ്റികൾ
അതെ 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 വരുന്നുണ്ട്.
ആ വരുന്നത്
ഫ്ലിപ്പെല്ലാം നല്ല ലെതർ ഫ്ലിപ്പുകളാണ് വരുന്നത്.
ലെതറാണ് കേട്ടോ, ലെതറാണ്.
നല്ല ലെതർ ഫ്ലിപ്പുകളാണ് വരുന്നത്.
റബ്ബർ,
അതിലൊക്കെ വളരെ റേറ്റ്
ആ,
ലെതർ.
കുറവായിരുന്നു സാധനത്തിന്.
ഇത് നമുക്ക് റബ്ബറാണ് വരുന്നത്. ഇത് ലെതർ മെറ്റീരിയൽ, ഇത് റബ്ബർ വരും.
ഇത് ലെതർ. ഓക്കെ, സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം.
സ്റ്റാൻഡേർഡ് കാർഡ് വെക്കാം.
ഒരു കാർഡ് ഹോൾഡറിന്റെ ഒരു ഇതുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഐഫോൺ യൂസേഴ്സ് ആണെങ്കിൽ എന്തായാലും നിങ്ങൾ ഇവിടെ നിന്ന് മസ്റ്റ് ട്രൈ ചെയ്യുക. എനിക്കൊന്ന് ഐഫോണിന്റെ അക്സസറീസ് ഒക്കെ ഇവിടെ കിട്ടും.
എല്ലാം ഉണ്ട്. നമ്മൾ ചാർജർ ഉണ്ട്, കേബിൾ
എല്ലാം ഉണ്ട്.
ചാർജറുണ്ട്,
ഉണ്ട്, ഹെഡ്സെറ്റ് വേണേൽ ഹെഡ്സെറ്റ് ഉണ്ട്, എല്ലാ ഐറ്റംസ്.
ആ, എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാം ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഒറിജിനൽ ആക്സസറീസ് എല്ലാം ഉണ്ട്.
വയർലെസ് ചാർജറും എല്ലാം.
അപ്പൊ ഐഫോണിന്റെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കേസസ് ഉണ്ട് കേട്ടോ. അപ്പം ഏത് വന്ന് ചോദിച്ചാലും, അഥവാ ഇപ്പൊ നമ്മുടെ കയ്യിൽ മോഡൽ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കും ഉറപ്പായിട്ടും.
ആ കൂടെ ഉറപ്പായിട്ടും ഉറപ്പ്. അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തൊരു സാധനം ഇല്ല, ഒരുവിധപ്പെട്ട അങ്ങനെയല്ല, എന്നാൽ എല്ലാ സാധനം ഉണ്ടാവും.
ഇല്ല. ആ ആ
പിന്നെ പുതിയ മോഡൽ ഇറങ്ങുന്ന സാധനത്തിനകത്ത് മാത്രമേ ഉള്ളൂ. ചിലതൊക്കെ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന ചിലപ്പോൾ പർപ്പിൾ അങ്ങനെയുള്ള കളറൊക്കെ ചിലപ്പോൾ കാണാനില്ല.
ആ ആ
അത് 2-3 ദിവസത്തിനകത്ത് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
നമ്പർ മേടിച്ച് ഓർഡർ ചെയ്ത് കസ്റ്റമർ നമ്പർ
അവരെ നമ്പർ മേടിച്ച് വെച്ചിട്ട് അവർ ക്ലിയർ ആയിട്ട് ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ബ്രാൻഡിന്റെ ആണ് മെയിൻ?
എല്ലാ മോഡൽസും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഏത് മോഡൽസ് എന്നല്ല, ഏത് കമ്പനി ഏതൊക്കെയാണെന്ന് വെച്ചാൽ Vivo, Oppo, Samsung, Realme, itel, Tecno, പിന്നെ iQOO, ഗൂഗിള്, ഇനി ഏത് വിവോ ഏത് സാധനമാണെങ്കിലും എല്ലാത്തിനും.
Samsung. ആ ഓക്കെ. ആ ആ ആ ഏത് സാധനം? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഗൂഗിൾ ഫോൺ എടുക്കുന്നവർക്ക് പലർക്കും സാധനങ്ങൾ ആക്സസറീസ് കിട്ടാറില്ല എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്.
കിട്ടാറില്ല, കിട്ടാറില്ല, കിട്ടാറില്ല.
കാര്യം ഞാനും ഗൂഗിൾ ഫോൺ എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് പിന്നെ ഈ ആക്സസറീസ് കിട്ടത്തില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ.
അതെ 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 ഉണ്ടായിരുന്നു, ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ആ ഗൂഗിളിനും ഉള്ള ആക്സസറീസ് ഇവിടെ ഉണ്ട്.
പിക്സൽ 7 പ്രോയുടെ സാധനം
ഓ ഉണ്ടല്ലേ.
ലേറ്റസ്റ്റ് മോഡലാണ്. ഇതിന്റെ വില പർച്ചേസ് 7.
ഇത് പിക്സൽ 7 Pro. Pixel 7 Pro എടുത്തിട്ടുള്ളവർക്ക് ഡയറക്റ്റ് വരാം കേട്ടോ. 7Aയുടെ പൗച്ച് അത്യാവശ്യം ഇച്ചിരി പഴയ മോഡലാണെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവും.
ഉണ്ട് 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 ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാകും.
ഉണ്ടാവും.
നമ്മളെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് ക്ലിയർ ചെയ്ത് കൊടുക്കും, അവർക്ക് എടുത്ത് കൊടുക്കും.
ഓ,
ഇത് നമുക്ക് സാംസങ്ങിൻ്റെ 15 വാട്ട്സിൻ്റെ ചാർജറാണ് വരുന്നത്. ഇത് 25 വാട്ട്സിൻ്റെ ചാർജറാണ് വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ കേബിൾസ് വരുന്നുണ്ട്.
സാംസങ്ങിന്റെ.
സാംസങ്ങിന് തന്നെ ഒറിജിനൽ കേബിളാണ്.
സാംസങ്
പിന്നെ S23 അൾട്രയ്ക്കതൊക്കെ ചാർജർ വരുന്നില്ലല്ലോ, അപ്പോൾ അതിനകത്ത് നമുക്ക് ചാർജർ ഫുൾ സെറ്റായിട്ട് വരുന്നുണ്ട്.
ഓ, ഒറിജിനൽ പീസ് ആണല്ലേ.
ഒറിജിനൽ തന്നെ, വാറണ്ടി വരുന്നത്.
ഒറിജിനൽ പീസ്, ഒറിജിനൽ എല്ലാം സാംസങ് 6 month warranty വരും.
സാംസങ്ങിൻ്റെ ഒറിജിനൽ 6 month warranty വരുന്നത്.
സർവീസ് സെന്റർ എവിടെ കൊടുത്താലും, ഇന്ത്യയിൽ എവിടെ കൊടുത്താലും മതി.
ഇന്ത്യയിൽ എവിടെ കൊടുത്താലും കിട്ടും.
വിത്ത് അഡാപ്റ്റർ കേബിളും എല്ലാം വരും.
കാര്യം ഇപ്പം സാംസങ്ങിൻ്റെ അതിനകത്തൊന്നും
കേബിൾ
എല്ലാം ഉണ്ട്. അതിന് ചാർജർ
ഐഫോണിനൊന്നും ചാർജർ വരുന്നില്ല, അഡാപ്റ്റർ വരുന്നില്ല,
ചാർജർ ഇല്ല
കേബിളില്ല,
കേബിളേ ഉള്ളൂ.
ഇല്ല
കേബിളേ ഉള്ളൂ. പിന്നെ ആപ്പിളിൻ്റെ തന്നെ ഒറിജിനൽ അഡാപ്റ്റർ വരുന്നുണ്ട്, ആപ്പിളിൻ്റെ തന്നെ.
അഡാപ്റ്റർ. ആപ്പിളിന്റെ വേണ്ടവർക്ക് ആപ്പിളിന്റെ ഉണ്ട്, സാംസങ്ങിന്റെ വേണ്ടവർക്ക് സാംസങ്ങിന്റെ ഉണ്ട്.
പിന്നെ MIയുടേതുണ്ട്. MIയുടെ ഹൂക്കിൻ്റെ പ്രത്യേക കേബിളുണ്ട്, സൂപ്പർ MIയുടെ.
ഓ, MIയുടെ കേബിൾസ് ഉണ്ട്.
ഇപ്പോഴത്തെ ഫോണൊക്കെ പ്രത്യേക കേബിളാണ് ചാർജിങ് വരുന്നത്. ഫാസ്റ്റ് ചാർജിങ് കാണിക്കണമെങ്കിൽ ആ കേബിളിൽ ചെയ്യാൻ പറ്റും. പിന്നെ 67 വാട്ട്സിൻ്റെ ചാർജർ വരുന്നുണ്ട്, MIയുടെ തന്നെ ഒറിജിനൽ നെക്ക് ബാൻഡ് ടൈപ്പ് വരും, ഓപ്പോയുടെ തന്നെ.
ഓക്കെ,
പിന്നെ ബോട്ടിൻ്റെ മോഡൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വൺ പ്ലസ് ഉണ്ട്. വൺ പ്ലസിൻ്റെ
വൺ പ്ലസ് വരുന്നുണ്ട്.
ഐറ്റം ഉണ്ട്. അത് Z2 എന്ന് പറയുമ്പോൾ 10 മിനിറ്റ് ചാർജ് 20 അവർ ഉപയോഗിക്കാം. ആ, പിന്നെ ഫിംഗേഴ്സിൻ്റെ ബ്രാൻഡ് വരുന്നുണ്ട്. അത് എസെൻസ് ഒക്കെ വരുന്നത്, സറൗണ്ട് നോയ്സ് ക്യാൻസലും വരുന്നത് ഇതിൻ്റെ ഫിംഗേഴ്സിൻ്റെ.
ഇത്
ആ, ഇത് നല്ല മൈക്കൊക്കെ നല്ല ക്ലാരിറ്റി ആയിരിക്കും.
ഇപ്പൊ നെക്ക് ബാൻഡ് ഇത്രയും ബ്രാൻഡുകളുടെ നമ്മൾ നോക്കിയായിരുന്നു കേട്ടോ.
അതെ അതെ
അപ്പൊ ഞാൻ ഒരു സംശയം ചോദിക്കുകയാണെ, ഇപ്പൊ വൺ പ്ലസിന്റെ ഇതിന്റെ പ്രൈസ്, ഇതിനകത്ത് പ്രിന്റിംഗ് പ്രൈസ് ഉണ്ട്.
അതെ അതെ,
അപ്പൊ നമ്മൾ ഈ ഓൺലൈൻ കാണുന്ന പ്രൈസ് അതിൽ താത്ത് കൊടുക്കുക
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിൽ താത്ത് നമുക്ക് കൊടുക്കാം ഉറപ്പായിട്ടും. അതുമല്ല അവർക്ക് വാറണ്ടിക്ക് ഇഷ്യൂസ് പ്രശ്നമില്ല. ഓൺലൈനിൽ വരുന്ന ചില മിക്കവാറും സാധനങ്ങളെല്ലാം അവർക്ക് തിരിച്ച് റിട്ടേൺ അയക്കേണ്ടി വരും.
ഇല്ല. ഓക്കെ, ആ,
ചിലപ്പോൾ വാറണ്ടിക്ക് വിഷയം വരാനുണ്ട്. ഇതൊന്നും ബിൽ ടു ബിൽ വരുന്ന സാധനങ്ങളായതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല.
ഒരു പ്രോബ്ലം ഇല്ല,
അവർക്ക് ധൈര്യമായിട്ട് സർവീസ് സെന്റർ കൊണ്ടു കൊടുക്കുക, മാറും.
മാറുക.
ഇയർബഡ്സ് മൊത്തം വരുന്നുണ്ട്, ബോട്ടിന്റെ ഐറ്റം വരുന്നുണ്ട്.
ആ, ഓ,
ബോട്ടിന് തന്നെ 2-3 വെറൈറ്റീസ് വരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് ഇതിൻ്റെ
ഇതൊക്കെ നമുക്ക് കണ്ടിന്യൂസ് പൊക്കോണ്ടിരിക്കുന്ന സാധനങ്ങളാണ്.
പൊക്കോണ്ടിരിക്കുന്ന സ്ഥലം.
കംപ്ലൈന്റ് റേഷ്യോ ഇല്ലാത്ത സാധനങ്ങളാണ്.
ഓക്കെ ഓക്കെ, വന്നിട്ടില്ല.
ഒരെണ്ണം പോലും കംപ്ലൈന്റ് അങ്ങനെ വന്നിട്ടില്ല.
ഇതിന് കേസുണ്ട്.
എയർപോഡ് കേസും വരുന്നു, മോഡൽസ്
അതിന്റെ കേസുണ്ട്, എന്റെ കേസുണ്ട്. എന്റെ എല്ലാ മോഡൽസിന്റെ കേസ് ടൈപ്പ് വേണേ നോർമൽ
അപ്പൊ അതും ഉണ്ട് കേട്ടോ.
പിന്നെ കേസസ് നമ്മളെ
ആപ്പിളിന്റെ ഐഫോണിന്റെ എല്ലാം കേസുണ്ട്.
ഒരു കളർ മാറാത്ത കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള സാധനം.
നല്ല ക്വാളിറ്റിയുള്ള സാധനം, മറ്റേ സുണ്ടോയുടെ സാധനം, സുണ്ടോ കമ്പനി ആയിട്ടോ.
കളർ മാറത്തില്ല കേട്ടോ. അപ്പം അത് ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി.
അതെ അതെ.
അപ്പൊ നമുക്ക് ഇനി അടുത്ത ഐറ്റം എന്താ ഉള്ളത്?
പിന്നെ നമ്മൾ പെൻഡ്രൈവ്സ്, മെമ്മറി കാർഡ് എല്ലാം നമ്മൾ ഒറിജിനൽ സാധനം മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു സാധനം പോലും ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല.
ഓക്കെ, ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല.
കാര്യം വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്യാനോ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നതായിരിക്കും.
ആ ആ,
അതുകൊണ്ട് ഒരു സാധനം നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പരിപാടി, ഒറിജിനൽ കിടക്കുന്നത് മൊത്തം ഒറിജിനൽ ഐറ്റംസ്.
ഇല്ല,
Memory
original item.
ആ, അതിപ്പോൾ സർവീസ് സെന്റർ ത്രൂ ചെല്ലുകയാണെങ്കിൽ അവർക്ക് 5 ഇയർ വരെ വാറണ്ടി കിട്ടും.
card glass door ഉണ്ട്, ഗ്ലാസ് 10 മെമ്മറി
ഓക്കെ,
ബിൽ ടു ബിൽ കൊണ്ടുവന്ന് സാധനം കൊണ്ടുവന്ന് എന്തെങ്കിലും കംപ്ലൈന്റ് ആവൂല.
ആ, ആയാൽ ഇൻ കേസ് ആ
ആയാൽ ട്രിവാൻഡ്രത്ത് സർവീസ് സെന്റർ ഉണ്ട്, അവിടെ കൊണ്ടു കൊടുക്കുക, ബില്ല് ഉൾപ്പെടെ കൊടുക്കുക, മാറി കൊടുക്കുക.
മാറിക്കൊടുക്കും.
5 വർഷം വരെ അവർക്ക് ഫിസിക്കലായിട്ട് വേറെ പ്രശ്നം
ഫിസിക്കലായിട്ട് വരാത്ത
ഫിസിക്കൽ ഡാമേജിന് കിട്ടത്തില്ല, അല്ലാതെ
കിട്ടത്തില്ല. അത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. അല്ലാതെ നോർമലി ഇരിക്കുകയാണ്, സ്ക്രാച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും.
മൊത്തം സാൻഡിസ്കിന്റെ ഒറിജിനലാണ് കേട്ടോ.
കംപ്ലൈൻസും വരുന്നില്ല. പിന്നെ
സാൻഡിസ്ക് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ക്യാമറ എക്സ്പെക്ട്
കാര്യം സാൻഡിസ്ക് ആകുമ്പോഴത്തേക്ക് വേറെ പ്രശ്നങ്ങളില്ല, നല്ല സാധനം.
പ്രശ്നങ്ങളില്ല,
നമ്മുടെ അക്സസറീസ് ആയാലും ഇതെല്ലാം ഓൺലൈനിൽ താത്ത് തന്നെ. അവർക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഓൺലൈൻ സെർച്ച് ചെയ്തതിനു ശേഷം വന്നെടുത്താൽ മതി.
അത് തന്നെ എടുക്കാം. സ്മാർട്ട് വാച്ചിന്റെ സ്ട്രാപ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കൂടുതൽ ആൾക്കാർ നോക്കുന്ന ടൈപ്പാണ് കേട്ടോ.
വാച്ചിന്റെ സ്ട്രാപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് iPhone അല്ല I watch
iPhone I വാച്ചിന്റെ മോഡൽ വരുന്ന ഈ വാച്ചുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഫയർ ബോൾട്ടിന്റെ വാച്ചുകൾ വരും, ബോട്ടിന് ഇങ്ങനെ വരുന്ന മോഡൽസിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
ബോട്ടിന്റെ എല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ വരുന്ന മോഡൽ.
അപ്പൊ ഇനി ഇവിടെ ഒരു വെറൈറ്റി സാധനം ഇരിപ്പുണ്ട്. ആ സാധനം എനിക്ക് തോന്നുന്നു ഇപ്പൊ അങ്ങനെ വലുതായിട്ട് നമുക്ക് ഈ ലാൻഡ് ഫോണുകൾ
ആ ലാൻഡ് ഫോൺ അങ്ങനെ സിം ഇടുന്ന ടൈപ്പ് അങ്ങനെ ആരെങ്കിലും ഇല്ല സാധനം നോക്കിയിട്ട് കാണാറില്ല.
അങ്ങനെ അധികം കാണാറില്ല.
വാറണ്ടിയുള്ള ഐറ്റം അങ്ങനെ കാണത്തില്ല. നമുക്ക് 1 ഇയർ വാറണ്ടി വരുന്ന തന്നെ 2 സിം ഇട്ട് യൂസ് ചെയ്യാം.
കാണുന്നത്
മെമ്മറി കാർഡ് ഇടാം, പാട്ട് കേൾക്കണേ പാട്ട് കേൾക്കാം. ഇത് നമുക്ക് ജിയോ ഒഴിച്ച് എല്ലാ സിമ്മും ഇടാം. എല്ലാം
എല്ലാ സിമ്മും ഇടാം.
ജിയോ എന്ന് വെച്ചാൽ 4G work ചെയ്യത്തുള്ളൂ. ടച്ച് ഫോണിലായാലും സെറ്റിങ്സ് മാറ്റിയിട്ട് റേഞ്ച് കാണിക്കത്തില്ല.
4G ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ജിയോ ഒഴിച്ച് എല്ലാ സിമ്മും നമുക്ക് ഇടാം.
ജിയോ ഒഴിച്ച് ബാക്കി ഏത് സിം വേണമെങ്കിലും ഇടാം, വർക്ക് ചെയ്യും. ഇനി നമുക്ക് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേറൊരു സംഭവങ്ങളുണ്ട്. അതായത് നമ്മുടെ ഫോണിന്റെ സ്കിന്ന് നമ്മളിവിടെ ഓൾറെഡി വന്നിട്ട് നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ സ്കിൻ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു വീഡിയോയ്ക്ക് ഒരു കമന്റ് ഇന്ന് ഇപ്പൊ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ ആ കമന്റ് ശ്രദ്ധിച്ചത്. അതായത് ഫുള്ള് കവർ ആവുന്നില്ല എന്നൊരു കമന്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഞാൻ ഇപ്പൊ നമ്മുടെ ഫോണിൽ ഇപ്പൊ സ്കിൻ ഒട്ടിച്ചായിരുന്നല്ലോ, നമ്മുടെ ഗ്ലാസ് ഒട്ടിച്ചായിരുന്നല്ലോ.
ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇപ്പൊ എനിക്കിപ്പോ റീസെന്റ് ആയിട്ട് വന്നൊരു കമന്റ് ആണ്, അത് ഫുള്ള് കവർ ആവുന്നില്ലല്ലോ എന്നൊരു കമന്റ് വന്നു.
ആ ആ കവർ ആവുന്നില്ല.
അപ്പോൾ അത്
അത് ഓൾറെഡി നമ്മൾ ഈ സ്കിന്ന് കൂടുതലും കസ്റ്റമേഴ്സ് ഒട്ടിക്കുന്നത് നമ്മൾ പൗച്ച് ഇടുമ്പോൾ ഇളക്കുന്നില്ല, അപ്പം ഇളക്കി തുടയ്ക്കുന്നില്ല. അപ്പം ഈ സ്ക്രാച്ചസ് വരാതിരിക്കാണ് സ്കിന്ന് മെയിനായിട്ട് ഒട്ടിക്കുന്നത്.
ഓക്കെ
അപ്പം ഈ സൈഡും കൂടെ നമുക്ക് ഒട്ടിച്ച പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൗച്ച് ഇടുമ്പോഴത്തേക്ക് ടൈറ്റ് ആവും.
റൈറ്റ് ആവും. ആ ഓക്കെ,
അപ്പോൾ അത് കസ്റ്റമർക്ക് ലാസ്റ്റ് ചെയ്യത്തില്ല. നമ്മളത് കസ്റ്റമർക്ക് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. നോക്കിയിട്ട് സാർ ഇടയ്ക്കും തുടച്ചാൽ മതി. കൂടുതലും സ്ക്രാച്ചസ് പിടിക്കുന്നത് ബാക്കാണ്, സൈഡ് കുറവാണ്.
ബൈ
ഇടയ്ക്കൊന്ന് തുടയ്ക്കേണ്ടി. പക്ഷേ സൈഡ് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. പക്ഷെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ഇളകി പോയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇളക്കി ലാസ്റ്റ് ചെയ്യത്തില്ല.
ഫുൾ ഇളക്കി ലാസ്റ്റ് ചെയ്തില്ല. അപ്പൊ നമുക്ക് അങ്ങനെ വേണ്ട കസ്റ്റമർക്ക് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ. അങ്ങനെ ആകുമ്പോൾ പിന്നെ പറയുന്നവർക്ക് നമ്മൾ പറഞ്ഞിട്ട് കളറിട്ട് ചെയ്യും. പൗച്ച് ഇല്ലാതെ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
അപ്പോൾ പൗച്ച് ഇല്ലാത്ത നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും.
ഓ, പൗച്ച് ഇല്ലാത്തവർ മാത്രം. അതായത് ഇപ്പം
പൗച്ച് ഇല്ലാതെ യൂസ് ചെയ്യുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്.
ഇപ്പൊ ഇതിപ്പം ഈ ഒരു ഗ്ലാസ്സിന് വേണ്ടി പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, സ്ക്രാച്ച് വീഴാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. ഇത് മാറ്റാ ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. മാറ്റിനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ മാറ്റ് ഒട്ടിച്ചിട്ട്. അപ്പൊ ഇത് പ്രൊട്ടക്ഷന് വേണമെങ്കിൽ ഒട്ടിക്കാം. പക്ഷേ ഒട്ടിക്കുന്നവര് കേസ് ഇടാതെ കൊണ്ടു നടക്കും. കേസ് ഇടാതെ കൊണ്ടു നടക്കുന്നത് വളരെ റെയറായിട്ട് ആൾക്കാരാണ്, റിസ്ക് ആണ്.
അത് ഇപ്പോഴത്തെ ഫോൺസൊക്കെ എല്ലാം റിസ്ക് ആണ്. എല്ലാം ക്യാമറ പറ്റി ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടാണ് ഒട്ടി. പിന്നെ കസ്റ്റമർക്ക് മാറ്റും വരുന്നുണ്ട്, നമുക്ക് ട്രാൻസ്പെറൻ്റ് ഉണ്ട്, പിന്നെ പ്രിന്റഡ് വരുന്നുണ്ട്. സ്കിന്ന് നമുക്ക് ട്രാൻസ്പെറൻ്റ് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇതാണ് ഒട്ടിച്ചേക്കുന്നത്, മാറ്റാണ് ഒട്ടിച്ചേക്കുന്നത്. ഇപ്പം കൂടുതൽ ഇപ്പം മോഡൽസ് ഫോണിന്റെ back panel matte finishing body ഇറങ്ങുന്ന പാനൽസ് ഉണ്ട്, ട്രാൻസ്പെറൻറ്റ് പാനൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ ഇതനുസരിച്ച് കാണിച്ചു കൊടുക്കുക. ഫോണിന്റെ ഇതനുസരിച്ച് മാറ്റ് ഫിനിഷിംഗ് ബോഡിയാണ് മാക്സിമം നമ്മൾ മാറ്റ് പറയും. പിന്നെ ട്രാൻസ്പെറൻറ്റ് ചെയ്യുന്നവർക്ക് ട്രാൻസ്പെറൻറ്റ് ചെയ്ത് കൊടുക്കും. ട്രാൻസ്പെറൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നോർമൽ ടൈപ്പ് അല്ല. ഇപ്പം നോർമൽ കളർ ആണെങ്കിൽ കുറച്ചുകൂടെ ഗ്ലേസിംഗ് ഉള്ള ട്രാൻസ്പെറൻ്റ് ആണ്, കുറച്ചുകൂടെ തിളക്കം കൂടും. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് കളർ കിട്ടും. ട്രാൻസ്പെറൻറ്റ് മോഡൽ അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. കുറേ മോഡൽസിന് സ്റ്റോക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിക്കറുകളാണ്. കുറേ നാൾ ലാസ്റ്റ് ചെയ്തു.
നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഫ്രണ്ടിൽ നമുക്ക് സ്ക്രീൻ ഗാർഡ് ചെയ്യണമെങ്കിൽ സാധാ ഈ കർവ് ഡിസ്പ്ലേക്കൊക്കെ ഈ ബ്ലൂ ടൈപ്പ് സ്ക്രീൻ ഗാർഡ് ഉണ്ട്.
ഓ, അടിപൊളി.
ബ്ലൂ കളർ, ഇത് ബ്ലൂ കളറിലിരിക്കും.
നമുക്ക് ഇവിടെ മാത്രമേ ഷോപ്പുള്ളൂ, ഇവിടെ മാത്രം, വേറെ എവിടെയില്ല.
നമ്മളിവിടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ല. വേറെ എവിടെയും ബ്രാഞ്ച് ഇല്ല നമുക്ക്, എവിടെയും ബ്രാഞ്ച് ഇല്ല.
അപ്പൊ ABC എന്ന് പറയുന്ന ABC mobile എന്ന് പറയുന്നത് നമ്മുടെ ജെറോമിൽ മാത്രമാണ്, ഫസ്റ്റ് ഫ്ലോറിൽ മാത്രമാണ്.
Jerome Nagar, First Floor
ഇവർക്ക് വേറെ എങ്ങും ബ്രാഞ്ച് ഇല്ല. ചിലപ്പോൾ പേരിൽ വേറെ ഉണ്ടാവാം, ബന്ധമില്ല.
ഉണ്ടാവും, പക്ഷെ അതൊന്നായിട്ട് നമ്മൾ ബന്ധമില്ല.
അപ്പൊ അതെടുത്ത് പറയാം കേട്ടോ, ABC എന്നുള്ള പേര് കേട്ട് നിങ്ങൾ പോകരുത്. ABC എന്ന് പറയുന്ന അവർക്ക് ഒറ്റ ബ്രാഞ്ച് ഈ ജെറോം നഗറിൽ മാത്രമേ ഉള്ളൂ.
ജെറോം നഗറിൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പുതിയതായിട്ട് ഫോൺ മേടിക്കാൻ പോകുന്നവരാണെങ്കിലും മേടിച്ചിട്ട് ബാക്കി ആക്സസറീസ് മേടിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും ദേ ഈ ഒരു ഷോപ്പ് നോക്കി വെച്ചോ, നിങ്ങൾക്ക് നല്ല ലാഭമാണ്. എന്തായാലും മിസ് ചെയ്യണ്ട. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരേക്കും thank you.
ബൈ.